പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത Kerala blasters ഇൻ്റെ ഹോം ഗ്രൗണ്ടായുള്ള JLN സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു, നിലവിൽ കൊച്ചി സ്റ്റേഡിയത്തിൽ പണി നടക്കുകയായിരുന്നു. നവംബർ 30-നുള്ളിൽ സ്റ്റേഡിയത്തിന്റെ നവീകരണങ്ങളെല്ലാം പൂർത്തിയാക്കുമെന്നായിരുന്നു വാർത്തകളിൽ പറഞ്ഞിരുന്നത്. നിലവിലിപ്പോൾ കളിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് JLN stadium. Reporter TV GCDAക്ക് തിരികെ നൽകിയിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. സ്റ്റേഡിയത്തിൽ ഇനിയും ഒരുപാട് പണികൾ പൂർത്തിയാക്കാനുണ്ട്. എന്നാൽ അതൊന്നും ഇതുവരെ പൂർത്തിയാക്കിയിട്ടുമില്ല. Stadium compound, entrance gate, parking, സീറ്റുകൾ എല്ലാം പാതി വഴിയിലാണ് പൂർത്തിയായിരിക്കുന്നത്. ഇനിയും പണികൾ അവശേഷിക്കുന്നുണ്ട്. മാത്രമല്ല, കരാറ് പ്രകാരം നാളെയായിരുന്നു സ്റ്റേഡിയം തിരികെ ഏൽപ്പിക്കേണ്ട അവസാന തീയതി. പണി പൂർത്തിയാക്കാനായിട്ട് GCDA സമയം നൽകാൻ പദ്ധതിയിടുന്നുണ്ട്. അടുത്തൊരു വാർത്ത ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, റയാൻ വില്യംസ് നിലവിൽ ഇന്ത്യൻ ടീമിന്റെ താരമാണ്. നിലവിൽ വരുന്ന വാർത്തകൾ അനുസരിച്ച് AIFF പുതിയ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. വരുന്ന വാർത്തകൾ അനുസരിച്ച് റയാൻ വില്യംസിനെ പോലെയുള്ള കൂടുതൽ വിദേശ കളിക്കാരെ ടീമിൽ ഉൾപ്പെടുത്താനായിട്ട് AIFF പദ്ധതിയിടുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിലും ഇന്ത്യൻ ഫുട്ബോൾ ടീം മെച്ചപ്പെടട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കാരണം നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അവസ്ഥ അത്രമാത്രം മോശം സ്ഥിതിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും റയാൻ വില്യംസിനെ പോലെയുള്ള വിദേശ താരങ്ങൾ ഇനിയും ഇന്ത്യൻ ടീമിൽ വന്നേക്കും. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.